ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും പടച്ചോ.
Hello friends, welcome to ANAS_MONU_VLOG. ഇന്ന് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്സ് റെസിപ്പിയാണ് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത് നേന്ത്രപ്പഴമാണ്. 3 പഴം വെച്ചിട്ടാണ് ഞാൻ ഈ സ്നാക്സ് തയ്യാറാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ പഴം ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്ത പഴത്തിൻ്റെ തോലൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ഉടച്ചെടുക്കണം. പഴം ഉടച്ചെടുക്കുന്നതിന് മുന്നായിട്ട് നമുക്ക് കുറച്ച് ശർക്കരപ്പാനി തയ്യാറാക്കാനായിട്ടുണ്ട്. അഴുക്കുകളൊന്നുമില്ലാത്ത ശർക്കരയാണെങ്കിൽ പാനിയാക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്താൽ മാത്രം മതി. പഴം ഒന്ന് ഉടച്ചെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഇതുപോലെയുള്ള ഒരു സ്റ്റീൽ ഗ്ലാസ്സാണ് ഉപയോഗിക്കുന്നത്. ഈ ഗ്ലാസ് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ പഴം ഉടച്ചെടുത്തിട്ടുണ്ട്. ഈ സ്നാക്സ് തയ്യാറാക്കിയെടുക്കുന്നതിനായിട്ട് കുറഞ്ഞ ചേരുവകൾ മാത്രം മതിയാകും. ഉടച്ചെടുത്ത പഴത്തിൻ്റെ മിക്സ് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റിക്കൊടുക്കാം. എന്നും പറയുന്നത് പോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കുക. പഴം ബൗളിലേക്ക് മാറ്റിക്കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് അരിപ്പൊടിയാണ്. ഒരു ബൗൾ അരിപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. പഴവും അരിപ്പൊടിയും നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു ബൗള് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ളത് ശർക്കര പാനിയാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശർക്കര പാനിക്ക് നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ ഒരു ടീസ്പൂൺ വെച്ചിട്ട് വേണം ഒന്ന് യോജിപ്പിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ കൈ വെച്ച് ഒന്ന് കുഴച്ചെടുക്കുക. ശർക്കര പാനിയാക്കാതെ ചീകിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് എങ്കിൽ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കുക. അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പൊടിയുടെ അളവ് കൂടാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കുക. അരിപ്പൊടിയുടെ അളവ് കൂടിയാൽ ഈ സ്നാക്സിൻ്റെ രുചി വ്യത്യസ്തമായിരിക്കും. ഇത് തയ്യാറാക്കാനായിട്ട് വറുത്തെടുത്ത അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്.
3 അച്ച് ശർക്കരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മധുരം കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ശർക്കരയുടെ അളവ് കൂട്ടാവുന്നതാണ്. പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് വേണം ശർക്കരയുടെ അളവ് കൂട്ടാൻ. മധുരത്തിൻ്റെ അളവ് വല്ലാതെ കൂടിപ്പോയാൽ സ്നാക്സിൻ്റെ രുചി തന്നെ മാറിപ്പോകും. വെള്ളം ചേർക്കാതെ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക.
കുഴച്ചെടുക്കുന്ന സമയത്ത് ആവശ്യമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാ ഇപ്പോൾ ഇവിടെ നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ നിന്നും കുറേശ്ശെ എടുത്ത് ഉരുളകളാക്കി നമുക്കിഷ്ടപ്പെട്ട ആകൃതിയിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഈ ഷേപ്പിലാണ് റെഡിയാക്കി എടുക്കുന്നത്. കുറഞ്ഞ ചേരുവകൾ വെച്ചും വളരെ പെട്ടെന്നും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്സ് റെസിപ്പിയാണ്. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും.
വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക.
ഞാനിവിടെ എല്ലാം ഈ ഷേപ്പിൽ തന്നെയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ആവി കയറ്റി എടുക്കണം. അതിനായിട്ട് ഇഡലി ചെമ്പ് അടുപ്പിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ തട്ടിലേക്ക് കുറച്ച് നെയ്യ് കൂടി തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്നാക്സ് ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ആവി കയറ്റിയെടുക്കാം. എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഈ ടൈമിൽ ആവി കയറ്റുന്നതിന് പകരം എണ്ണ ചൂടാക്കി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.